നമസ്കാരം, കിഴക്കിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എപ്പോഴും നമ്മുടെ വീഡിയോകളുടെ അടിയിൽ വരുന്ന സ്ഥിരമായിട്ട് വരുന്ന കമൻറ്റുകളാണ് ഹോട്ടൽ ജോബ് വേക്കൻസി ഉണ്ടോ, അല്ലെങ്കിൽ ബിസിനസ് വിസയുണ്ടോ, അഗ്രികൾച്ചർ ജോബ് ഓപ്പൺ ആയോ എന്നൊക്കെ ചോദിച്ച് കമൻറ്റുകൾ വരാറുണ്ട്. അതുപോലെ തന്നെ വാട്സപ്പിൽ പലരും നമുക്ക് പല ഓഫർ ലെറ്ററുകൾ അയച്ചു തരാറുണ്ട്. പലരും വിസയുടെ കോപ്പി വരെ നമുക്ക് അയച്ചു തരാറുണ്ട്. എന്നിട്ട് ചോദിക്കാറുണ്ട് ഇത് ഒറിജിനലാണോ, ഇത് ഒറിജിനലാണോ എന്ന് ചോദിക്കാറുണ്ട്. നിലവിലത്തെ സാഹചര്യത്തിൽ ഇസ്രയേലിൽ നിലവിലുള്ള വിസകൾ എന്ന് പറയാനായിട്ട് കെയർ ഗീവർ വിസ ഓപ്പണാണ്. കൺസ്ട്രക്ഷനിൽ വലിയ രീതിയിലുള്ള വേക്കൻസികളുണ്ട്. കൺസ്ട്രക്ഷനിൽ പിൻ ടു പിൻ എന്ന് വേണമെങ്കിൽ പറയാം. അതായത് ഹെൽപ്പർ കാറ്റഗറി തൊട്ട് എഞ്ചിനീയറിംഗ് കാറ്റഗറികളിൽ വരെയുള്ള വലിയ രീതിയിലുള്ള വേക്കൻസികൾ നിലവിൽ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ മറ്റ് കൺസ്ട്രക്ഷനുമായിട്ട് ബന്ധപ്പെട്ട ഹെൽപ്പർ കാറ്റഗറിയിലോ അല്ലെ അല്ലെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ട കാറ്റഗറിയിലുള്ള വിസകൾ അവൈലബിൾ ആണ്. അതല്ലാതെ ഒരുപാട് വിസ തട്ടിപ്പുകൾ നടക്കുന്നുണ്ട്. അതിനകത്ത് എക്സ്പെഷ്യലി നമുക്ക് എടുത്തു പറയാനുള്ള കോ കോഹൻ എംപ്ലോയ്മെൻറ്റ് ഗ്രൂപ്പ് എന്ന് പറഞ്ഞ ഗ്രൂപ്പിൻ്റെ പേരിൽ വലിയ രീതിയിലുള്ള തട്ടിപ്പ് നടത്തുന്നുണ്ട്. കോഹൻ ഫാമിലി എന്ന് പറയുന്നത് ഇസ്രായേലിൽ റെപ്യൂട്ടഡ് ആയിട്ടുള്ള ഫാമിലിയാണ്. വലിയ ഫാമിലി, വലിയ ബിസിനസ് ഗ്രൂപ്പുകൾ ഹോൾഡ് ചെയ്യുന്ന വലിയ എല്ലാ എൻ്റർടൈൻമെൻറ്റ് സെക്ടർ ആയിക്കോട്ടെ, ട്രാൻസ്പോർട്ടിങ് സെക്ടർ ആയിക്കോട്ടെ, ഫൈനാൻസിങ് സെക്ടർ ആയിക്കോട്ടെ, കൺസ്ട്രക്ഷൻ ആയിക്കോട്ടെ എന്ന് പറയേണ്ട എല്ലാ മേഖലകളിലും കൈവച്ചിട്ടുള്ള ഒരു ഗ്രൂപ്പാണ് കോഹൻ ഗ്രൂപ്പ് അല്ലെങ്കിൽ കോഹൻ എംപ്ലോയ്മെൻറ്റ് ഗ്രൂപ്പ് എന്ന് പറയുന്നത്. ഈ ഗ്രൂപ്പിൻ്റെ പേരിലൊരു ഫേസ്ബുക്ക് പേജ് തുടങ്ങിക്കൊണ്ട് വലിയ രീതിയിലുള്ള തട്ടിപ്പ് നടത്തുന്നുണ്ട്. അപ്പോൾ ഇത് അയച്ചു തരുന്ന ആളുകളോട് നമ്മൾ പറയാറുണ്ട്, ഇത് തട്ടിപ്പാണെന്ന് പറയുമ്പോൾ അവർ പറയുന്ന ഒരു കാര്യം വെച്ചാൽ ഇവരത്ര സർവീസ് ചാർജ് മേടിക്കുന്നില്ല, ഇവർ വളരെ കുറച്ച് പൈസ മാത്രമേ സർവീസ് ചാർജായിട്ട് മേടിക്കുന്നുള്ളൂ, അതുകൊണ്ടാണ് ഞങ്ങൾ അപ്ലൈ ചെയ്തത്. അപ്പോൾ എന്താണ് ഇതിനകത്ത് സംഭവിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കോഹൻ ഗ്രൂപ്പിലേക്ക് അവർ പറയുന്ന മെയിൽ I D, especially ഇവരിത് ചെയ്യുന്നതെന്ന് വെച്ചാൽ ഫേസ്ബുക്കിലൂടെയാണ് ഇവർ ഇവരുടെ അഡ്വർടൈസ്മെൻറ്റുകൾ പുറത്തേക്ക് വിടുന്നത്. ഫേസ്ബുക്കിലൂടെ അഡ്വർടൈസ്മെൻറ്റ് വിട്ട് കഴിയുമ്പോഴത്തേനും ഇവരുടെ ഒരാൾ സംസാരിക്കും നമ്മളോട്, ഫോൺ വഴിയോ അല്ലെങ്കിൽ ഇമെയിൽ വഴിയൊക്കെയാണ് ഇവർ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത്. ഇവർ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന സമയത്ത് ഇവർ നമ്മളോട് വളരെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ ആവശ്യപ്പെടുന്നുള്ളൂ. പാസ്പോർട്ട് കോപ്പി, നമ്മുടെ ബയോഡേറ്റ, അങ്ങനെയുള്ള കാര്യങ്ങൾ മാത്രമേ ആവശ്യപ്പെടുന്നുള്ളൂ. ശേഷം ഇവർ പറയും നിങ്ങളുടെ വിസ ഓക്കെയാണ്, നിങ്ങൾക്ക് വിസ പ്രോസസ്സ് ചെയ്യാൻ പറ്റും, ഓക്കെയാണ്. അതിൻ്റെ പ്രോസസ്സിങ് ഫീലേക്ക് കുറച്ച് ഡോളറുകൾ അയച്ചു കൊടുക്കാനായിട്ട് വളരെ കുറച്ച് പൈസ മാത്രമേ ആവശ്യപ്പെടുന്നുള്ളൂ. ഇതിനകത്ത് I think thousand dollar something എത്രയൊക്കെ വരുന്നുള്ളൂ. അത് അതായത് എൺപത്തയ്യായിരം രൂപ ആ റേഞ്ചേ വരുന്നുള്ളൂ. ഇത് എത്രയാകെ പ്രോസസ്സിങ് ഫീസുള്ളൂ, ഇത് നിങ്ങൾ അടയ്ക്കാൻ പറയുന്നു. ഈ പൈസ അടച്ചതിന് ശേഷം ആളുകൾ വിസയ്ക്ക് വെയിറ്റ് ചെയ്തിരിക്കുകയാണ്, വിസ വരുന്നില്ല. ലക്ഷക്കണക്കിന് പണമാണിങ്ങനെ നഷ്ടപ്പെട്ടിട്ടുള്ളത്. ആയിരക്കണക്കിന് ആളുകളുടെ പണം ഈ രീതിയിൽ നഷ്ടപ്പെട്ടിട്ടുണ്ട്. പക്ഷേ ഇവർ ഒരു അഡ്രസ്സ് ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. ഈ അഡ്രസ്സ് അന്വേഷിച്ച് കഴിഞ്ഞ ദിവസം കുറച്ച് പേര് പോയി. അഡ്രസ്സ് അന്വേഷിച്ച് അവിടെ പോയപ്പോഴത്തേക്കും അതൊരു റെസിഡൻ്റാണ്, ഒരു വീടാണ്. അവർ പറഞ്ഞാൽ ഞങ്ങൾക്കറിയത്തില്ല, ഇങ്ങനെ പലരും വരുന്നുണ്ട്, അന്വേ അന്വേഷിച്ച് വരുന്നുണ്ട് ഇവിടെ, പക്ഷേ ഈ അഡ്രസ്സ് ഫേക്കാണ് അവർ കൊടുത്തിരിക്കുന്നത് എന്നാണ് അവർ പറയാൻ പറയുന്നത്. അതുപോലെ തന്നെ ഹെവി ഡ്രൈവർ വേക്കൻസി ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഒരുപാട് ആളുകൾ ഇപ്പോഴും ഒരുപാട് നാളുകളായിട്ട് വേക്കൻസികൾ പബ്ലിഷ് ചെയ്തുകൊണ്ട് പാസ്പോർട്ട് കോപ്പിയും മേടിച്ചു വെക്കുകയും അതുപോലെ തന്നെ മെഡിക്കൽ ചെയ്യിപ്പിച്ച് അതിൻ്റെ പേപ്പറുകൾ മേടിച്ച് വെക്കുകയും വലിയൊരു തുക അഡ്വാൻസ് ആയിട്ട് മേടിച്ച് വെക്കുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ നിലവിൽ ഹെവി ഡ്രൈവർ വേക്കൻസി ഇല്ല. അതിനുള്ള റീസൺ നമ്മൾ നേരത്തെ ഒരു വീഡിയോ ചെയ്തിരുന്നു. ആ വീഡിയോയിൽ നമ്മൾ പറഞ്ഞിരുന്നു. എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ പെർമിറ്റഡ് ലൈസൻസുകൾ അല്ലെങ്കിൽ പെർമിറ്റ് ഇൻക്ലൂഡ് ചെയ്ത് വണ്ടി ഓടിക്കുക. നമ്മൾ പ്രൈവറ്റ് സെക്ടർ അല്ലാതെ പബ്ലിക് ട്രാൻസ്പോർട്ടിംഗ് സെക്ടറിൽ വണ്ടി ഓടിക്കാനായിട്ട് ഇസ്രായേലിൽ ഫോറിൻ വർക്കേഴ്സിന് സാധിക്കില്ല. നിലവിലത്തെ ഇസ്രായേൽ നിയമപ്രകാരം ഒരു ഇന്ത്യൻ ലൈസൻസ് ഒരു പെർമിറ്റഡ് ലൈസൻസിലേക്ക് കൺവേർട്ട് കൺവേർട്ട് ചെയ്യാനുള്ള നിയമം നിലവിൽ ഇസ്രായേലിലില്ല. ഈ കാര്യത്തെക്കുറിച്ച് വേണ്ടത്ര അറിയാതെയാണ് ആളുകൾ എല്ലാവരും ഇങ്ങനെയുള്ള വേക്കൻസികൾക്ക് വേണ്ടി അപ്ലൈ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ billing vacancy, super market billing billing വേക്കൻസികൾ. സി സൂപ്പർ മാർക്കറ്റ് ബില്ലിംഗ് എന്നൊക്കെ പറയുന്നത് ഏതൊരു സാധാരണ മനുഷ്യനെ കൊണ്ട് ചെയ്യാവുന്ന ജോലിയും അത് ചെയ്യാനായിട്ട് ഒരുപാട് ഇസ്രായേലി സിറ്റിസൺസ് ആയിട്ടുള്ള ആളുകൾ തന്നെ സന്നദ്ധരാണ്. അല്ലെങ്കിൽ മറ്റ് മേഖലകളിൽ നിന്ന് യു എൻ വിസയിലൊക്കെ വന്ന് ടൂറിസ്റ്റ് വിസയിലൊക്കെ ഇവിടെ വന്ന് ചാടിയ ആളുകൾ പലരും, മലയാളികളടക്കം പല ആളുകളും ബില്ലിംഗ് വേക്കൻസികളിലൊക്കെ ജോലി ചെയ്യുന്നുണ്ട്. നിലവിൽ അങ്ങനെ ഒരു ടെക്നിക്കലി ബില്ലിംഗ് സ്റ്റാഫായിട്ട് മാത്രം ഒരു സ്റ്റാഫിനെ എടുക്കുന്ന ഒരു രീതി നിലവിൽ ഇസ്രായേലിലില്ല, ഫേക്കാണ്. അതുപോലെ തന്നെ പാർക്കിംഗ് സ്റ്റാഫിൻ്റെ വേക്കൻസി എപ്പോഴും കാണുന്നതാണ്, കാർ പാർക്കിംഗ് സ്റ്റാഫ് വേക്കൻസി. നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ട ഒരു കാര്യം എന്താണെന്നറിയോ? ഇസ്രായേലിലെ തൊണ്ണൂറ്റൊമ്പത് ശതമാനം കാർ പാർക്കിംഗ് സിസ്റ്റം ഓട്ടോമേറ്റഡ് സിസ്റ്റത്തിലാണ് വർക്ക് ചെയ്യുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു കാർ പാർക്കിങ്ങിലേക്ക് ചെല്ലുമ്പോൾ തന്നെ അവിടെ ഒരു വെണ്ടറിങ് മെഷീൻ ഉണ്ടാവും. അതിൽ നമ്മൾ ജസ്റ്റ് പ്രസ് ചെയ്യുമ്പോൾ തന്നെ നമുക്കൊരു ബില്ല് കിട്ടും, ഒരു ചെറിയ കാർഡ് ആൻഡ് ഇൻവോയ്സ് കിട്ടും. അത് നമ്മൾ വണ്ടിയിലെടുത്ത് വയ്ക്കുന്നു, വണ്ടി പാർക്ക് ചെയ്യുന്നു. തിരിച്ചു പോകാൻ നേരത്ത് നമ്മൾ ഇത് ആ മെഷീനിലിടുന്നു, നമുക്ക് കിട്ടിയ ബില്ലിടുന്നു, അതിനകത്ത് എമൗണ്ട് എഴുതി കാണിക്കും. ഒന്നെങ്കിൽ ഫോൺ പേ അല്ലെങ്കിൽ കാർഡ് വെച്ച് നമ്മൾ പേ ചെയ്യുന്നു. ഇല്ലെങ്കിൽ ആ എവിടെയാണോ പാർക്കിംഗ് സ്ലോട്ട് അവിടെ ഒരു മെഷീൻ ഉണ്ടാവും. ആ മെഷീനകത്ത് ഇതിട്ട് കഴിഞ്ഞിട്ട് പൈസയായിട്ട് നമുക്ക് ഇടാനുള്ള ഓപ്ഷനുണ്ട്. ഇത് ഫുള്ളി ഓട്ടോമേറ്റഡ് ആയിട്ട് നടക്കുന്ന ഒരു സംവിധാനമാണ്. അവിടെ ഒരു മാൻ പവറിൻ്റെ ആവശ്യം വരുന്നില്ല. ഇനി വളരെ റെയർ ആൻഡ് റെയറസ്റ്റ് ആയിട്ടൊക്കെ ഉള്ള പാർക്കിംഗ് സ്ലോട്ടുകളുണ്ട്. അത് ആരാണോ അത് ഓൺ ചെയ്യുന്നത് അവർ തന്നെയാണ് മിക്കവരും അത് കൺട്രോൾ ചെയ്യുന്നത്. കാരണം അത് വലിയ ഭാരിച്ചപ്പെട്ട ഒരു ജോലിയോ ഒത്തിരി ആളുകളൊന്നും വേണ്ട. നമ്മുടെ നാട്ടിലിപ്പോൾ ബസ് പാർക്ക് ചെയ്യുമ്പോൾ ബസ്സിൻ്റെ ഒരു ക്ലീനർ വന്നിട്ട് പോട്ടെ പോരട്ടെ പോരട്ടെ എന്ന് പറയുന്നത് പോലെ അങ്ങനെ പറഞ്ഞു കൊടുക്കേണ്ട ഒരു സിസ്റ്റം ഒന്നുമല്ല. അതുപോലെ പിന്നെ കാണുന്ന വേക്കൻസികൾ കുക്ക് വേക്കൻസികൾ വളരെ വളരെ റെയർ ആൻഡ് റെയറസ്റ്റ് ആയിട്ടുള്ള ഇറ്റാലിയൻ റെസ്റ്റോറൻറ്റുകളിലൊക്കെ കുക്ക് വേക്കൻസികളൊക്കെ വരാറുണ്ട്. അത് മിക്കവാറും അവർ തന്നെ ഡയറക്റ്റ് എടുക്കാനാണ് പതിവ്. അല്ലാതെ ഒരു ഏജൻസി വഴി കൊടുത്ത് വലിയ രീതിയിലുള്ള റിക്രൂട്ട്മെൻറ്റ് നടത്തി ഒന്നും എടുക്കാനുള്ള വേക്കൻസികൾ ഇവിടെ ഇല്ല. അതുപോലെ ക്ലീനിങ് വേക്കൻസികൾ, ഹോട്ടൽ ക്ലീനിങ് വേക്കൻസികൾ, അതുപോലെ തന്നെ നമ്മുടെ വേസ്റ്റ് കളക്ഷൻ്റെ വേക്കൻസികൾ. ഈ വേസ്റ്റ് കളക്ഷൻ എന്നൊക്കെ പറഞ്ഞാൽ ഫുള്ളി ഓട്ടോമേറ്റഡ് മെഷീൻസാണ് ഇവിടെ ഉപയോഗിക്കുന്നത്. അതിനൊരു ഓപ്പറേറ്റ് ചെയ്യുന്ന ഒരാളുണ്ടാവും, അയാൾ തന്നെയാണ് അത് ഓപ്പറേറ്റ് ചെയ്യുന്നത്. ആ ആ ട്രക്ക് ഓടിക്കുന്ന ഡ്രൈവറുണ്ട്, അയാൾ ഒരു ഇസ്രായേലി ആയിരിക്കും, അയാൾ തന്നെയാണ് ഇത് ഓപ്പറേറ്റ് ചെയ്യുന്നത്. അതിനെ അസിസ്റ്റ് ചെയ്യുന്ന ഒന്നോ രണ്ടോ സ്റ്റാഫ് ഉണ്ടാവും. നിലവിൽ ഒരു വലിയ വേക്കൻസികളൊന്നുമല്ല, കാരണം ഒരു കമ്പനിക്ക് ഓൾറെഡി കോൺട്രാക്ട് കൊടുത്തിരിക്കുന്നതാണ്. കാലങ്ങളായിട്ട് ആ ഒരു കോൺട്രാക്ടിങ് സിസ്റ്റത്തിൽ അതിങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നതാണ്. അവർക്ക് ഓൾറെഡി അതിനുള്ള സ്റ്റാഫൊക്കെ അവിടെ ഉണ്ട്, പരിമിതമായിട്ടുള്ള സ്റ്റാഫിൻ്റെ ആവശ്യം മാത്രമേ ഉള്ളൂ അവർക്കുള്ളൂ, അത് ഓൾറെഡി ഉണ്ട്. അപ്പം ആ ഒരു മേഖലയിലൊന്നും അങ്ങനത്തെ വലിയ വേക്കൻസികളില്ല. അത് മാത്രമല്ല ഇസ്രായേലിൽ തന്നെ ഇസ്രായേലി ആയിട്ടുള്ള അല്ലെങ്കിൽ ഇസ്രായേലി സിറ്റിസൺഷിപ്പ് ഉള്ള അറബ്സാണ് കൂടുതലും ഈ ഒരു മേഖലയിലൊക്കെ ജോലി ചെയ്തു വരുന്നത്. അപ്പം അങ്ങനെയുള്ള വേക്കൻസികളൊന്നും നിലവിലില്ല. പിന്നെ സ്റ്റോർ കീപ്പർ വേക്കൻസികൾ കാണാറുണ്ട്. കൺസ്ട്രക്ഷൻ മേഖലയിൽ ടെക്നിക്കൽ സ്റ്റോർ കീപ്പർ വേക്കൻസികളൊക്കെ നിലവിലുണ്ട്. അതും കൺസ്ട്രക്ഷൻ വേക്ക മേഖലയിൽ വളരെ റെയറായിട്ട് ടെക്നിക്കൽ സ്റ്റോർ കീപ്പർ വേക്കൻസികളൊക്കെയാണ് ഉള്ളത്. അല്ലാതെ ഒരിക്കലും ഒരു കടയിലേക്കോ അല്ലെങ്കിൽ അങ്ങനെ വളരെ വിളിച്ചു ചോദിക്കാറുണ്ട് കടയിൽ നിൽക്കാനുള്ള സ്റ്റോർ കീപ്പർ. സ്റ്റോർ എന്ന് ഉദ്ദേശിക്കുന്നത് ടെക്നിക്കൽ സ്റ്റോറുകളാണ്. അത് ഈ കൺസ്ട്രക്ഷൻ വിസ ചെയ്യുന്ന ആളുകളുമായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഏജൻസികളൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ അതിൻ്റെ വേക്കൻസി വിവരങ്ങൾ അറിയാൻ പറ്റും. അതുപോലെ പലരും ബിസിനസ് വിസയുണ്ട്, ഷൂട്ടിംഗ് വിസയുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് ഷൂട്ടിംഗ് വിസയുണ്ടെന്നൊക്കെ പറഞ്ഞ് ലക്ഷക്കണക്കിന് രൂപ പറ്റിച്ച ആളുകളൊക്കെ ഇസ്രായേലിലുണ്ടായിരുന്നു. അവർ കുറച്ച് പൈസയൊക്കെ തിരിച്ചു കൊടുത്തു എന്നാണ് അറിയാൻ സാധിച്ചത്. കുറച്ച് പൈസയൊക്കെ ഹുദാ ഹവ, ആർക്കും പൈസ കിട്ടിയില്ല. അതായത് ഷൂട്ടിംഗ് വിസ എന്നൊക്കെ പറയുന്നത് എൻ്റർടൈൻമെൻറ്റ് കമ്പനികളുണ്ട് ഇവിടെ. എൻ്റർടൈൻമെൻറ്റ് കമ്പനികളിൽ ഷൂട്ടിംഗ് വിസ, ഷൂട്ടിംഗ് പർപ്പസിന് വേണ്ടിയിട്ട് ഞാൻ നമ്മുടെ നാട്ടിലുള്ള കുറച്ച് ആളുകളെ ഷൂട്ടിംഗ് പർപ്പസിന് വേണ്ടി ഇവിടെ വന്നിരുന്നു. അത് എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരെ ഇവിടെ അസിസ്റ്റ് ചെയ്തൊക്കെ ഞാനായിരുന്നു. അതെന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരൊരു ഫിലിം കമ്പനിയാണ്. ഒരു പ്രൊഡ്യൂസർ ഉണ്ടായിരുന്നു, ഒരു സംവിധായകനുണ്ടായിരുന്നു. അവരവരുടെ ലീഗലി ഉള്ള ഇന്ത്യയിലുള്ള ലൈസൻസൊക്കെ കാണിച്ചുകൊണ്ട് ഇവിടെ ടെലവീവിലുള്ള ഒരു കമ്പനിയിൽ അവർ അപ്ലൈ ചെയ്തു. അവർ അപ്ലൈ ചെയ്തപ്പോൾ ഇവിടുന്ന് ഇൻവിറ്റേഷൻ കൊടുത്തു അവർക്ക്. ആ ഇൻവിറ്റേഷൻ പ്രകാരമാണ് അവരിവിടെ വന്നത്, സ്റ്റേ ചെയ്തത്. അവർ ഏകദേശം എനിക്ക് തോന്നുന്നു രണ്ടാഴ്ചയിൽ താഴെ സമയമുണ്ടായിരുന്നു. ഷാജി കൈലാസ് സാറിൻ്റെ അസിസ്റ്റൻ്റൊക്കെ അതിനകത്ത് വന്നിരുന്നു. അവരൊരു ഷൂട്ടിംഗ് ആക്ച്വലി ഇവിടെ പ്ലാൻ ചെയ്തിരുന്നു. പക്ഷേ യുദ്ധം വന്നതുകൊണ്ട് അത് പിന്നീട് ആ പ്രൊജക്റ്റ് നടന്നില്ല. ഇനി അത് അവർ ചെയ്യുമോ ഇല്ലയോ എന്നറിയില്ല. അപ്പം അങ്ങ് ആ ഒരു രീതിയിലാണ് ഈ ഷൂട്ടിംഗ് വിസകളൊക്കെ പോകുന്നത്. അതല്ലാതെ ചുമ്മാ ഷൂട്ടിംഗ് വിസയ്ക്ക് കൊണ്ട് അപ്ലൈ ചെയ്താലൊന്നും ആരും ഇവിടെ ഷൂട്ടിംഗ് വിസ കിട്ടത്തില്ല. അതുപോലെ തന്നെ ഈ ഷൂട്ടിംഗ് വിസ എന്ന് പറയുന്നത് ടൂറിസ്റ്റ് വിസയായിട്ട് ബന്ധപ്പെട്ട ഒരു വിസയാണ്. അതുപോലെ ബിസിനസ് വിസ, ബിസിനസ് വിസ കിട്ടും. അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു നമ്മളേത് മേഖലയിലാണോ ബിസിനസ് ചെയ്യുന്നത് ആ മേഖലയിലെ ബിസിനസ് നമുക്കിവിടെ എക്സ്റ്റെൻഡ് ചെയ്യണം. അല്ലെങ്കിൽ ഇങ്ങോട്ട് അതുമായിട്ട് ബന്ധപ്പെട്ട് കയറ്റുമതിയോ ഇറക്കുമതിയോ തുടങ്ങിയ മേഖലകളാണ് കൂടുതലും ഇതിന് ചൂസ് ചെയ്യുന്നത്. അങ്ങനെയുള്ള മേഖലകളിൽ ബിസിനസ് ചെയ്യുന്ന ആളുകൾ അവരുടെ ബിസിനസ് ലൈസൻസ് അല്ലെങ്കിൽ ഇൻകം ടാക്സ് ലൈസൻസോ അങ്ങനെയുള്ള ലൈസൻസുകളൊക്കെ കാണിച്ചുകൊണ്ട് ഇവിടെ ആരാണോ ഏത് കമ്പനിയുമായിട്ടാണോ അവർ അസോസിയേറ്റ് ചെയ്യാൻ അല്ലെങ്കിൽ ഒരു ചർച്ച നടത്താനാണെന്ന് വിചാരിക്കുക. ഫോർ എക്സാമ്പിൾ ഏത് ആ മേഖലയായിട്ട് ബന്ധപ്പെട്ട ആ ഒരു പർട്ടിക്കുലർ പേഴ്സണെ ചൂസ് ചെയ്ത് അവരുമായിട്ട് കാര്യങ്ങൾ പറഞ്ഞ് കൺവിൻസ് ചെയ്ത് അവരും ഓക്കെയാണ് ഇവരും ഓക്കെ ആണെങ്കിൽ ഇവർ ഈ ഇവിടെയുള്ള കമ്പനി ഇൻവിറ്റേഷൻ അയച്ചു കൊടുക്കും നാട്ടിലേക്ക്. അങ്ങനെ മാത്രമേ വരാൻ പറ്റത്തുള്ളൂ. അല്ലാതെ നമ്മളിപ്പോൾ ബിസ് ദുബായിലൊക്കെ ബിസിനസ് വിസ നമുക്ക് ഓൺലൈനിൽ വരെയും കിട്ടും. അങ്ങനെയൊന്നും മൾട്ടിപ്പിൾ എൻട്രി വിസയോ അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലത്തെ ബിസിനസ് വിസയോ ഒന്നും ഇവിടെ അവൈലബിൾ അല്ല. അങ്ങനെയൊന്നും ഇവിടെ ഈസി ആയിട്ട് വിസ കിട്ടുന്ന ഒരു രാജ്യമല്ല ഇസ്രായേൽ. അതുപോലെ തന്നെ പല ആളുകളും ടൂറിസ്റ്റ് വിസയുടെ മറവിൽ, അതായത് ഇൻഡിവിജ്വൽ ടൂറിസ്റ്റ് വിസ ചെയ്ത് കൊടുക്കാമെന്ന് പറഞ്ഞ് തട്ടിപ്പുകൾ നടത്തുന്നുണ്ട്. ഇൻഡിവിജ്വൽ ടൂറിസ്റ്റ് വിസയ്ക്ക് ആര് അപ്ലൈ ചെയ്താലും കോൺസുലേറ്റ് അവരെ കൺസിഡർ ചെയ്യും, അല്ലെങ്കിൽ അവരെ ഒരു ഇൻ്റർവ്യൂവിനായിട്ട് വിളിപ്പിക്കും. ആ ഇൻ്റർവ്യൂ വരെ വരാവുന്നല്ലാതെ വിസയിലേക്ക് ഇൻഡിവിജ്വൽ ടൂറിസ്റ്റ് വിസ കിട്ടും. ഇപ്പം യൂട്യൂബേഴ്സായിട്ടുള്ള പല ആളുകളും റീസെൻ്റായിട്ടൊക്കെ വന്നു. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ആരിഫ് ഹുസൈൻ വന്നിട്ട് പോയി. അയാളൊക്കെ വന്നത് അയാളൊരു പർട്ടിക്കുലർ ഇവിടെയുള്ള എൻ ജി ഒയുടെ ഇൻവിറ്റേഷൻ പ്രകാരമാണ് വന്നത്. അതായത് അയാളൊരു ബിസിനസ് എക്സ്പാൻഷൻ്റെ ഭാഗമായിട്ടോ സ്റ്റഡി പർപ്പസിനായിട്ടോ അവരെ പറഞ്ഞ് അവരോട് കാര്യങ്ങൾ സംസാരിച്ചു, ഇമെയിൽ കമ്മ്യൂണിക്കേഷൻ വഴി ഇദ്ദേഹത്തിൻ്റെ ജെനുവിനിറ്റി അവർക്ക് ബോധ്യപ്പെട്ടതിന് ശേഷം മാത്രമാണ് അവരങ്ങനെയുള്ള വിസകൾ കൊടുക്കുന്നത്. അതുപോലെ തന്നെ പല യൂട്യൂബേഴ്സ് ഇപ്പം ഹിച്ച് ഹൈക്കിംഗ് നൊമാഡ് വന്നിരുന്നു, അതിനു മുന്നേ അൺനോൺ ഡെസ്റ്റിനേഷൻ കേരള, അങ്ങനെ കുറേ ആളുകൾ യൂട്യൂബേഴ്സ് പല ആളുകളും വന്നിട്ട് പോയി. അവരൊക്കെ അവരുടെ ട്രാവൽ ഹിസ്റ്ററി കാണിച്ചുകൊണ്ട്, അവരുടെ പാസ്റ്റ് ഹിസ്റ്ററികൾ കാണിച്ചുകൊണ്ട് അവർ വരുന്ന പർപ്പസ് എന്താണോ അതിവിടെ എംബസിക്ക് ബോധ്യപ്പെട്ടതിന് ശേഷം മാത്രമാണ് വരുന്നത്. അല്ലാതെ നമ്മൾ ഒരു സാധാരണ മനുഷ്യൻ ജസ്റ്റ് ചെന്ന് കഴിഞ്ഞാൽ ഉടനെ ടൂറിസ്റ്റ് വിസ, ഇപ്പോൾ ദുബായ് ടൂറിസ്റ്റ് വിസയൊക്കെ നമ്മുടെ ട്രാവൽ ഏജൻസിയിലൊക്കെ ദുബായ് ടൂറിസ്റ്റ് വിസ നമ്മൾ ചെയ്യുന്നുണ്ട്. ജസ്റ്റ് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ തന്നെ ജെന്യൂനിറ്റി ബോധ്യപ്പെടുന്നു. ആ ട്രാവൽ ഏജൻസിയുടെ based on the guarantee by the travel agency എന്നൊരു രീതിയിലാണ് ആ ഒരു വിസകൾ കൊടുത്തു വരുന്നത്. അങ്ങനെ കിട്ടും. അല്ലാതെ ഒന്നും വളരെ ഈസി ആയിട്ട് ആർക്കും വരാൻ പറ്റിയ ഒരു രാജ്യമല്ല ഇസ്രായേൽ. അപ്പോൾ എപ്പോഴും തന്നെ വിസയ്ക്ക് അപ്ലൈ ചെയ്യുന്ന സമയത്തും അല്ലെങ്കിൽ വിസയ്ക്ക് വേണ്ടി നമ്മൾ ഒരാളുടെ കയ്യിൽ നമ്മുടെ പാസ്പോർട്ടും പണവും ഒക്കെ ഏൽപ്പിക്കുന്ന സമയത്ത് അയാളുടെ ജെനുവിനിറ്റി, ആ സ്ഥാപനത്തിൻ്റെ ജെനുവിനിറ്റി, കഴിയുന്നതും സ്ഥാപനങ്ങൾ അഥവാ ട്രാവൽ ഏജൻസിയോ എന്തോ ആയിക്കോട്ടെ, ഏത് ഫേമിലാണ് നിങ്ങൾ അപ്ലൈ ചെയ്യുന്നത്, ലൈസൻസ്ഡ് ആയിട്ടുള്ള ഒരു സ്ഥാപനം, പ്രവർത്തിച്ച് വരുന്നൊരു സ്ഥാപനത്തെ ഡിപ്പെൻഡ് ചെയ്യാനായിട്ട് മാക്സിമം നോക്കുക. ഇൻഡിവിജ്വൽ വ്യക്തികളാണെങ്കിൽ ഈ വ്യക്തിക്ക് എന്ന് വേണമെങ്കിലും മുങ്ങാം. അവർ പറയുന്ന കാര്യങ്ങൾ നമുക്ക് പിന്നീട് വിശ്വസിക്കാമെന്നല്ല, നമ്മുടെ പൈസ വേറൊരാളുടെ പെട്ട് കഴിഞ്ഞാൽ പിന്നെ നമ്മളൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പം എപ്പോഴും തന്നെ വിസ ആപ്ലിക്കേഷനുകൾ കൊടുക്കുന്ന സമയത്ത് ശ്രദ്ധിക്കുക, ഫർദറായിട്ടുള്ള കാര്യങ്ങളൊക്കെ അന്വേഷിച്ചതിന് ശേഷം മാത്രം ചെയ്യുക, എക്സ്പെഷ്യലി പണം ആരുടെയെങ്കിലും കയ്യിൽ നൽകുന്നതിന് മുന്നേ. അപ്പോൾ ഇങ്ങനെ ഒരു ഇൻഫർമേഷൻ നിങ്ങളിലേക്ക് ഷെയർ ചെയ്യാൻ വേണ്ടി ചെയ്തൊരു വീഡിയോ ആണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ ചാനലും ചാനലിലെ വീഡിയോസും ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കായിട്ട് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. ഇസ്രായേൽ സംബന്ധമായ ഏതൊരു കാര്യത്തിലും ആർക്കും ഏത് സമയത്തും നമ്മളുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. നന്ദി, നമസ്കാരം.